മെട്രോ നഗരം തിരക്കുകളിൽ അമർന്നിരിക്കുന്ന ഒരു സമയമാണ്. ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ട്രാഫിക് ജാമാണ്. നമുക്ക് കാണാം, നിരവധി വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ ഈ എക്സ്പ്രസ് ഹൈവേയുടെ മുകൾ ഭാഗത്തൊക്കെ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ച. വൈകുന്നേരങ്ങളിൽ ഒരു മൂന്ന് മണി മുതൽ രാത്രി എട്ടര വരെയൊക്കെ ഇത് തന്നെയാണ് ബാംഗ്ലൂർ നഗരത്തിന്റെ ഒരു സാഹചര്യം. അതുപോലെ രാവിലെയും സ്കൂൾ സമയങ്ങളിലും അതുപോലെ തന്നെ ഓഫീസുകളിലേക്ക് പോകേണ്ട ആളുകളൊക്കെ പോകുന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കതിന് തൊട്ട് മുകൾ ഭാഗത്തായാണ് മെട്രോ. ഈ മെട്രോ ബയ്യപ്പനഹള്ളിക്കുള്ള മെട്രോയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കെ ആർ പുരമാണ്. ഈ കാണുന്ന റോഡ്, അതായത് ഈ മെട്രോ പോകുന്ന ദിശ എന്ന് പറയുന്നത് തമിഴ്നാട് ഹൊസൂരിലേക്കാണ്. ഹൊസൂരിൽ നിന്ന് സേലത്തേക്കൊക്കെയുള്ള പ്രധാന ഹൈവേ റോഡാണ്. നാലുവരിപ്പാത ഒരു ഭാഗത്തുണ്ട്, അതോടൊപ്പം സർവീസ് റോഡുകളുണ്ട്. പക്ഷേ എത്രയൊക്കെ സർവീസ് റോഡുകൾ ഉണ്ടെങ്കിൽ പോലും ഗതാഗതക്കുരുക്കിൽ വലയുന്ന ആളുകളുടെ പ്രശ്നം എന്ന് പറയുന്നത് ബാംഗ്ലൂർ എന്നും അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. സാധാരണഗതിയിൽ അരമണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് ട്രാഫിക് ഉണ്ടെങ്കിൽ തന്നെ മൂന്ന് മണിക്കൂറുകളേറെ കുടുങ്ങി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. നമുക്കിപ്പോ കാണാം, ഈ ലൈൻ ഇപ്പൊ നമ്മൾ ലൈവ് തുടങ്ങിയ സമയത്ത് ആ പാലത്തിന്റെ ആ എതിർഭാഗത്ത് കാണുന്ന അങ്ങ് കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. അത് കെ ആർ പുരത്തിനടുത്തുള്ള ബെന്നിങ്ങനഹള്ളി എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനാണ്. ആ മെട്രോ സ്റ്റേഷന്റെ താഴ്ഭാഗത്ത് കുറച്ച് വാഹനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അവിടെ നിന്ന് വരി ഏകദേശം നീളത്തിൽ എതിർഭാഗത്തേക്ക് നോക്കിയാൽ നേരത്തെ നമ്മൾ കണ്ട മെട്രോ ഇപ്പൊ അങ്ങ് അടുത്ത സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. കെ ആർ പുരം സ്റ്റേഷനിലേക്കാണ് മെട്രോ പോകുന്നത്. അതിന്റെ സമാന്തരമായി തന്നെ തൊട്ട് താഴെയുള്ള ഈ റോഡിൽ ഇപ്പൊ വാഹനങ്ങൾ കിലോമീറ്ററുകൾ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി സ്റ്റാർട്ടപ്പുകളൊക്കെ ഇങ്ങനെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്രിയേറ്റീവായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നിരവധി സ്റ്റാർട്ടപ്പുകളൊക്കെ ബാംഗ്ലൂരിൽ തുടങ്ങിയിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ബാംഗ്ലൂരിലെ ഏറ്റവും വലിയൊരു പ്രശ്നം ട്രാഫിക് ആണത്. ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ് പോകുന്നൊരു പ്രധാന പ്രശ്നം. അതോടൊപ്പം ആംബുലൻസുകളാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. നമുക്ക് കാണാം, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തു നിന്ന് എതിർഭാഗത്തൊരു വലിയ പുതിയ പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ ഹൊസൂർ ഭാഗത്തേക്ക്, അതായത് ആ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. മെട്രോ സ്റ്റേഷന് തൊട്ട് ഈ ഭാഗത്തേക്ക് ഇതാണ് പുതിയ പാലം. പുതിയ പാലത്തിന്റെ പണി തീർത്തിട്ടുണ്ട്. അവിടെ മുതൽ ആ ഭാഗത്തെ റോഡ് റോഡിലെ വാഹനങ്ങളുടെ തിരക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ബാംഗ്ലൂരിലെ അവസ്ഥ. സാധാരണഗതിയിൽ മലയാളികളൊക്കെ ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ സ്വന്തമായി ഫ്ലാറ്റുള്ളവരും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളവരൊക്കെയാണ് ഇവിടെ വാഹനങ്ങൾ വാങ്ങുക. പിന്നെ അത് മാത്രമല്ല, ബാച്ചിലേഴ്സ് ആയാലും ഫാമിലി ആയാലും റൂമൊക്കെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അത് ഒരു അഴിയാക്കുരുക്കായി എന്നും ബാംഗ്ലൂർ നഗരത്തിലുണ്ട്. ഇപ്പൊ നമുക്ക് കെ ആർ നഗർ കെ ആർ പുരത്തിന്റെ സ്ഥലങ്ങളൊക്കെ കാണാം. ഇത് I T പാർക്കുകളൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇത് സത്യവ എന്ന് പറഞ്ഞൊരു കെട്ടിടമാണ്. കസ്റ്റമർ കോൾ സർവീസൊക്കെ നടത്തുന്നതാണ്. ഇവിടെ നമ്മുടെ സുഹൃത്ത് നമ്മുടെ സാരഥിയുണ്ട്. ആ ആ ഭാഗത്തേക്കല്ലേ, സാരഥി ആ ഭാഗത്തുണ്ട്. ഇപ്പോ ഇപ്പൊ നമുക്ക് കാണാം ഈ ഭാഗത്തേക്കുള്ള ട്രാഫിക്കുകൾ ഒഴിഞ്ഞു, ഈ സൈഡിലേക്ക്, ആ സൈഡിലേക്കുള്ള ട്രാഫിക് ഒഴിഞ്ഞു. പക്ഷെ അതേപോലെ ഒരു ഭാഗത്തുനിന്ന് വാഹനം കടന്നു പോകുന്നുണ്ട്. നോക്കണേ, ഈ കെ ആർ പുരം എന്ന് പറയുന്നത് കൃഷ്ണരാജപുരമാണ്. അതായത് ബംഗളൂരുവിലെ ബംഗളൂരു മെട്രോ, ബംഗളൂരു ബൃഹത് നഗരപാലികെ ബി ബി എം പി, അതാണ് ഇവിടുത്തെ ബംഗളൂരു കോർപ്പറേഷന്റെ പേര്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നൊക്കെ പറയുന്ന പോലെ ബാംഗ്ലൂർ നഗരത്തിന്റെ മെട്രോ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ ശുചീകരണ പ്രവർത്തികളും മുതൽ എല്ലാം നോക്കി നടത്തുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരുള്ളത് ഈ ബി എം ടി സി ആണ്, ക്ഷമിക്കണം ബി ബി എം പി ആണ്. അതായത് ബാംഗ്ലൂരു ബൃഹത് നഗരപാലികെ B B M P. B M T C എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ബാംഗ്ലൂരിലെ ബസ്സാണ്. ഇവിടെ ഇരുചക്ര വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന, ജോലിക്കായി പോകുന്നതും അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണെങ്കിലും ഒക്കെ കൂടുതലും ആശ്രയിക്കുന്ന ഇരുചക്ര വാഹനങ്ങളാണ്. കാരണം ഇരുചക്ര വാഹനങ്ങൾ എളുപ്പത്തിൽ എത്താൻ പറ്റും. പിന്നെ ബാംഗ്ലൂരു നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത്, അതായത് സാധാരണ നമ്മൾ ബസ്സിൽ വന്നിറങ്ങുമ്പോൾ മടിവാള, മജസ്റ്റിക് അല്ലെങ്കിൽ യശ്വന്ത്പുര തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് പിന്നീട് നമുക്ക് മലയാളികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ ആദ്യം വലിയ പ്രയാസമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നേരെ മറിച്ച് മെട്രോ വന്നതിന് ശേഷം ഗതാഗതക്കുരുക്കിനൊരു ആയാസമുണ്ട്. പക്ഷെ കാറ് കൊണ്ട് നിരത്തിലിറങ്ങിയാൽ പണി കിട്ടുമെന്ന് കാണുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമുക്ക് ആ ഭാഗത്തേക്ക് അവിടെ ഒരു പന്തലിട്ടത് കണ്ട ഒരു കെട്ടിടം, അതായത് നമ്മൾ നിൽക്കുന്ന റോഡിന്റെ തൊട്ട് സമീപത്തുള്ള മെട്രോ പോകുന്ന റെയിൽപാത, അതിന്റെ തൊട്ടപ്പുറത്തുള്ള ബെന്നിങ്ങനഹള്ളി എന്ന് പറഞ്ഞ പേരുള്ള മെട്രോ സ്റ്റേഷനാണ് ആ കാണുന്നത്. ആ മെട്രോ സ്റ്റേഷനകത്തേക്ക് എത്രമാത്രം വ്യക്തമാണെന്ന് അറിയില്ല, അകത്തൊക്കെ നിറച്ചു ആളുകൾ മെട്രോ കാത്തിരിക്കുന്നത് കാണാം. അതേസമയം എതിർഭാഗത്ത് നിന്ന് മറ്റൊരു മെട്രോ വരുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തേക്ക് ക്യാമറ ഒന്ന് സൂം പാൻ ചെയ്താൽ കാണാം മെട്രോ വരുന്നുണ്ട്. വൈകുന്നേരത്തെ ബാംഗ്ലൂരുവിന്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. ഇതല്ലാത്ത വേറൊരു രാത്രി കാലത്തെ നൈറ്റ് ലൈഫ് അടിച്ചു പൊളിക്കുന്ന ഒരു ഭാഗം ബാംഗ്ലൂരിന് വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ ബാംഗ്ലൂരു നഗരത്തിന്റെ ഒരു കാഴ്ചകളാണ്. വാഹനങ്ങൾക്കാണെങ്കിലും ഫാഷനാണെങ്കിലും വിദ്യാഭ്യാസത്തിനൊക്കെ ആണെങ്കിലും പേര് കേട്ട നഗരം. അതുപോലെ മുൻപ് ഗാർഡൻ സിറ്റി എന്നാണ് ബാംഗ്ലൂരുവിനെ അറിയുന്നത്, അറിയപ്പെട്ടിരുന്നത്. അതായത് ബാംഗ്ലൂരു നഗരം എന്ന് പറയുന്നത് നിരവധി തടാകങ്ങളും അതുപോലെ പൂന്തോട്ടങ്ങളൊക്കെയുള്ള പണ്ടുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരൊക്കെ നിർമ്മിച്ച പാർക്കുകളും വലിയ പൂന്തോട്ടങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അന്ന് ഗാർഡൻ സിറ്റി എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. പിന്നീട് I T മേഖലകളിൽ വലിയൊരു കുതിച്ചുചാട്ടം ബാംഗ്ലൂരിലുണ്ടായി. നിരവധി I T പാർക്കുകൾ വന്നു. I T P L പോലുള്ള വലിയ വലിയ എം എൻ സികൾ ബാംഗ്ലൂർ അടിസ്ഥാനമാക്കിയാണ് ജോലി ചെയ്യുന്നത്. നിരവധി മലയാളികളടക്കമുള്ള ആളുകൾ നല്ല ശമ്പളത്തിൽ I T മേഖലയിൽ ഇപ്പോൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് I T മേഖലകളിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ. അതുപോലെ വിവരസാങ്കേതിക വിദ്യയിൽ മാത്രമല്ല മറ്റെല്ലാ മേഖലകളിലും ഒരു കുതിച്ചുചാട്ടം മെട്രോ ബാംഗ്ലൂർ നഗരത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരു നിവാസികളെക്കാൾ കൂടുതലായിട്ടുള്ള മറ്റ് സംസ്ഥാനക്കാർ, സൗത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളുമൊക്കെയാണ് ഇവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നത്. മാത്രമല്ല ഈ ഇടക്കാലത്ത്, അതായത് ഈ I T രംഗത്തെ കുതിച്ചുചാട്ടത്തിന് ശേഷം ഏറ്റവും അധികം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കാണുന്ന ഗതാഗതക്കുരുക്ക്, ട്രാഫിക് കുരുക്കൊക്കെ വന്നതിന് ശേഷം പൊതുവെ ആളുകൾ ബാംഗ്ലൂരിനെ പ്രിഫർ ചെയ്യുന്നത് ഇപ്പോൾ കുറവാണ്. ഇപ്പൊ ബാംഗ്ലൂർ അറിയപ്പെടുന്നത് സിലിക്കൺ സിറ്റി എന്നാണ്.
ക്യാമറ ഓണാക്കി അങ്ങോട്ട്.
കാലാവസ്ഥ എന്ന് പറയുന്നത് ബാംഗ്ലൂർ നല്ല നല്ല കാലാവസ്ഥയായിരുന്നു മുൻപ് ബംഗളൂരുവിൽ. പക്ഷെ ഇപ്പോൾ ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തൊക്കെ ഇങ്ങനെ മഴ, പെട്ടെന്നൊരു മഴ വരും, കുറച്ചു നേരം പെയ്യും, പിന്നെ അല്പനേരം തോരും. ആ സമയം താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പെട്ടെന്ന് വെള്ളക്കെട്ടുണ്ടാവും. രാവിലെ നമ്മൾ ഈ പോകുന്ന സമയത്തൊക്കെ കെ ആർ പുരത്ത് നിന്ന് ഫോക്സ് ടൗൺ, അതായത് നമ്മൾ റിച്ച്മോണ്ട് സർക്കിൾ, വിധാൻ സൗധ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിക്കൊക്കെ നമ്മൾ കണ്ടു ചെറിയ റോഡുകളിലൊക്കെ പെട്ടെന്ന് അരമണിക്കൂർ മഴ പെയ്തപ്പോഴേക്കൊക്കെ അവിടെ വെള്ളം നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോ കുഴികളുമുണ്ട് ആ മേഖലയിൽ. അതുകൊണ്ട് ആ പെട്ടെന്ന് വെള്ളം വെള്ളക്കെട്ടുണ്ടായ സമയത്തൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ വാഹന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരും വലിയൊരു പരിങ്ങലിലാണ്. ഏതായാലും ബാംഗ്ലൂരിന്റെ ബംഗളൂരുവിന്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. പിന്നീട് ബംഗളൂരുവിനെ പറ്റി നമുക്ക് വേറെന്താ പറയാ? ബംഗളൂരുവിനെ പറ്റി
മൊത്തം പൊല്യൂട്ടൻ ബാംഗ്ലൂർ എത്രാമത്താണ് ബാംഗ്ലൂർ മൊത്തം പൊല്യൂഷൻ.
മെട്രോപൊളിറ്റൻ സിറ്റികൾ എനിക്കറിയില്ല. മെട്രോപൊളിറ്റൻ സിറ്റികൾ ബാംഗ്ലൂരു, ഡൽഹി, ബോംബെ, കൊൽക്കത്ത, ഹൈദരാബാദ്.
സ്ഥലം ഡൽഹി വെച്ച് നോക്കുമ്പോൾ പൊല്യൂഷൻ്റെ അകത്ത് കുറവുള്ളൊരു സ്ഥലമാണ്. പൊല്യൂഷനും കൂട്ടത്തിൽ കൂടി.
അല്ല, പൊല്യൂഷൻ ഇവിടെ എല്ലാ എല്ലാ ഭാഗത്തും ടൗണുകളുടെ ഭാഗത്തൊക്കെ എയർ ഇൻഡെക്സ് ക്വാളിറ്റി, അവിടുത്തെ പൊല്യൂഷൻ എത്രയാണ്?
അതൊക്കെ കാടുകൾ മറ്റേ ഇവിടെ എല്ലാം അത് വേറൊരു ഹൈലൈറ്റ് സാധനമാണ്.
അപ്പൊ ആകാശത്തേക്ക് നോക്കിയാൽ കാണാം, ആകാശം മേഘാവൃതമായി ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വീടെത്താനുള്ള ഓട്ടപ്പാച്ചിലാണ് ജോലിക്ക് ശേഷം.
പക്ഷെ ഇടമുറിയാതെ വലതുഭാഗത്തുള്ള, അതായത് മജസ്റ്റിക് ഭാഗത്തേക്കുള്ള സ്ഥലത്തേക്കുള്ള ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. അവിടെ ഒരു ട്രാഫിക് സിഗ്നൽ ഉണ്ട്. അവിടെ വാഹനങ്ങൾ അല്പനേരം പിടിച്ചിട്ട് തൊട്ട് അടുത്ത വ- വഴിയിലൂടെയും റോ- റോഡിൽ ക്രോസായും അതുപോലെ തന്നെ സർവീസ് റോഡിലേക്കൊക്കെ വണ്ടികൾ കടത്തിവിട്ടതിന് ശേഷമാണ് ഈ തൊട്ടപ്പുറത്തുള്ള, അതായത് റിച്ച്മോണ്ട് സർക്കിൾ അല്ലെങ്കിൽ മജസ്റ്റിക് ഭാഗത്തേക്കൊക്കെയുള്ള വാഹനങ്ങളൊക്കെ കടത്തിവിടുന്നത്. നമുക്ക് കാണാം അതൊക്കെ.
എനിക്ക് ഓർമ്മകളൊക്കെ പറയാം. എത്ര വർഷമായിട്ടുള്ളതാണ് ബാംഗ്ലൂർ ജീവിതം.
ഓ, നിങ്ങളെ TRUE LENS ആണല്ലോ അല്ലേ? TRUE LENS. Bengaluru നഗരത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി ഏഹ്, കെ- കൊട്ടാരങ്ങൾ, പണ്ട് ബ്രിട്ടീഷ് കാലത്തുള്ള കൊട്ടാരങ്ങൾ, അതുപോലെ തന്നെ രാജാക്കന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്ന കൊട്ടാരങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടീഷ് വാസ്തുവിദ്യയിൽ പണിത മനോഹരമായ നിരവധി കൊട്ടാരങ്ങളൊക്കെ ഉള്ള നഗരമാണ് ബാംഗ്ലൂരു. അതുപോലെ തന്നെ M G road, Brigade road, Koramangala, Indiranagar എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ ഭക്ഷണ കേന്ദ്രങ്ങൾക്ക് നമുക്ക് വൈകുന്നേരമൊക്കെ പോയി നമ്മുടെ നാട്ടിലെ ചായയും പരിപ്പൂടയൊക്കെ കഴിക്കുന്ന പോലെയുള്ള നല്ല സെറ്റപ്പായിരുന്ന് നൈറ്റ് ലൈഫൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഫുഡ് സ്പോട്ടുകൾ, കിടിലൻ സ്പോട്ടുകൾ, വെറൈറ്റി സാധനങ്ങൾ. അത് നമ്മുടെ നാട്ടിലെ ഉണ്ണിയപ്പവും പഴംപൊരിയും മുതൽ നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന വടയും വടാപ്പാവ് വരെ കിട്ടും. അതുപോലെ തന്നെ സ്റ്റാർബക്സിന്റെ കഫുകളുണ്ട്, ചെറിയ ആർട്ട് കഫുകൾ, ഷാക്കുകൾ. അതൊക്കെ ഒരു ബാംഗ്ലൂർ നഗരത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
ബസ്സുകൾ കുറവാണല്ലേ, മുഴുവൻ കാറുകളാണ് ഏറ്റവും കൂടുതൽ. കാറുകളാണ് ട്രാഫിക്കുകൾ ഏറ്റവും കുടുങ്ങി കിടക്കുക, അധിക നേരം കുടുങ്ങി കിടക്കുന്ന വണ്ടികൾ. അവസാനം നോക്കുക, അവിടുന്ന് നമ്മൾ ആ പാലത്തിന്റെ ക്രോസ് മുതൽ നമ്മൾ നിൽക്കുന്ന ഭാഗം വരെ ഏകദേശം എഴുന്നൂറ് മീറ്ററിൽ കൂടുതലുണ്ടാവില്ല.
ഉണ്ടാവും ഉണ്ടാവും.
ആ സ്ഥലത്താകെ മൂന്ന് ബസ്സുകൾ, ബാക്കി മുഴുവൻ കാറുകളാണ്. അപ്പൊ വായുമലിനീകരണം എന്നത് ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. ഒരു ഭാഗത്ത് വലിയ വളർച്ചയും വികസനമൊക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റൊരു ഭാഗത്ത് മൽ മലിനീകരണം എന്നുള്ളത് പല മേഖലകളിലുണ്ട്. വലിയ വലിയ കെട്ടിടങ്ങളും ഫ്ലാറ്റുകളൊക്കെ കാണാം. മലയാളികളൊക്കെ ആളുകൾ ആ വഴി പോകുമ്പോൾ മിക്ക മലയാളികളും പണ്ട് ഇവിടെ ഒരു പത്ത് സെന്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു പറയുന്നതൊക്കെ, ആത്മകഥം പറയുന്നതൊക്കെ, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതാ ഇപ്പൊ ഒരു മെട്രോ പോവുകയാണ്. മെട്രോയിൽ അത്യാവശ്യം തിരക്കുണ്ട്. എല്ലാ പ്രധാന നഗരങ്ങളിലും മെട്രോ ബൈപ്പാസോട് കൂടി ഇറങ്ങാനുള്ള സൗകര്യം, ബസ് മെട്രോ സ്റ്റോപ്പുകൾ, മെട്രോ സ്റ്റേഷൻസ്. അത് നമ്മുടെ നാട്ടിൽ പറയുന്നത് ഇവിടെ കന്നഡയിലാണ് ഇതിന്റെ നിർദ്ദേശങ്ങളൊക്കെ പറയുക. മെട്രോയിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകളും അതുപോലെ തന്നെ സുരക്ഷാ നിർദ്ദേശങ്ങളൊക്കെ പറയുന്നത്. അപ്പോ അതൊക്കെ കന്നഡയിൽ പറയുന്നത് കേൾക്കാനൊക്കെ നല്ല രസമാണ്. അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം മെട്രോയിൽ കയറി യാത്ര ചെയ്യുക എന്നുള്ളത് ബാംഗ്ലൂർ നഗരത്തെ മുഴുവനായി കാണാനും പറ്റും, പക്ഷേ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുകയുമില്ല. ഞായറാഴ്ചകളിലൊക്കെ ചിക്പേട്ട് മേഖലകളിലൊക്കെ മാർക്കറ്റുകളൊക്കെ സജീവമായിട്ടുള്ള സ്ഥലങ്ങളാണ്. എല്ലാ, അതായത് ചോർ മാർക്കറ്റ് പോലെ എല്ലാ വസ്തുക്കളും വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്ന മാർക്കറ്റ് ഉണ്ട് ചിക്പേട്ട്. ആ ഭാഗത്തേക്കൊക്കെ പണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഗതാഗതക്കുരുക്ക് തന്നെയാണ്. പക്ഷെ മെട്രോ വന്നതിന് ശേഷം അതിന്റെ തൊട്ടടുത്ത് ഇപ്പോൾ ഒരു മെട്രോ സ്റ്റേഷൻ വന്നു. എളുപ്പത്തിൽ ബാംഗ്ലൂരിന്റെ ഏത് ഭാഗത്തു നിന്നും മെട്രോ നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ മാപ്പിൽ ബാംഗ്ലൂർ നോക്കിയാൽ കാണാം, ബാംഗ്ലൂരിന് ഒരു ഔട്ടർ റോഡുണ്ട് ടോട്ടൽ മൊത്തം. അത് ബാംഗ്ലൂർ നഗരത്തെ ചുറ്റിക്കിടക്കുന്ന ഓരോ ഭാഗത്തു നിന്നും, അതായത് ഇപ്പോ ഒരു ഭാഗം ബാംഗ്ലൂരു തമിഴ്നാടുമായി ആണ് അതിർത്തി പങ്കിടുന്നത്. തമിഴ്നാട് ഹൊസൂർ മേഖല. ഹൊസൂർ എന്ന് പറയുന്നത് മൊത്തം വ്യാവസായിക മേഖലയാണ്. വാഹനങ്ങളുടെ നിർമ്മാണം അതുപോലെ മറ്റ് യന്ത്രങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന ഒരു സ്ഥലമാണ് ഹൊസൂർ. ആ ഹൊസൂരിന്റെ തമിഴ്നാട് അതിർത്തിയാണ് ബംഗളൂരു നഗരം ഒരു അതിർത്തി പങ്കിടുന്നത്. അതോടൊപ്പം മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് കർണാടക മൈസൂർ ജില്ലയുടെ ഭാഗം, മൈസൂർ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാത മൈസൂർ റോഡ്, അതുപോലെയുള്ള ആ മേഖലകളൊക്കെ. അതുപോലെ മറ്റു ഭാഗം ആന്ധ്രാപ്രദേശിലേക്ക്, അതായത് കോലാറിന് സമീപത്ത് നിന്ന് ആന്ധ്രയിലേക്ക് കയറുന്ന ഭാഗവുമായാണ് ബംഗളൂരു നഗരം അതിർത്തി പങ്കിടുന്നത്. അപ്പൊ നമ്മൾ മാപ്പിൽ ശരിക്കും നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും, നഗരത്തിന്റെ ചുറ്റും ഒരു ഔട്ടർ റോഡുണ്ട്. ഈ ഔട്ടർ റോഡിനകത്താണ് ബംഗളൂരുവിലെ മെട്രോ എന്ന് പറയുന്ന മെട്രോ ലൈഫുള്ള, അതായത് തിരക്കേറിയ ജീവിതം നയിക്കുന്ന I T ജീവനക്കാരും വിദ്യാർത്ഥികളും അങ്ങനെയുള്ള നിരവധി ഉദ്യോഗസ്ഥരൊക്കെയുള്ള ബിസിനസ്സുകാരും ഒക്കെ അടങ്ങുന്ന വലിയൊരു വിഭാഗം താമസിക്കുന്ന സ്ഥലം. അവിടുത്തെ ഒരു ജീവിതം ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സാഹചര്യമാണ്. അതായത് വായുമലിനീകരണം ഞാൻ നേരത്തെ പറഞ്ഞു. വെള്ളം പലപ്പോഴും നമുക്ക് ഇപ്പോ കൊറോണ ഉണ്ടായ സമയത്തൊക്കെ ആ കാലഘട്ടത്തൊക്കെ ഇവിടെ ആ കാലഘട്ടത്തിലൊക്കെ കോളറയുടെ ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നീടാണ് കൊറോണ വന്ന സമയത്ത് കോളറ ഇടുന്നത് പോയത്. അതുപോലെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ പൊടിയുടെ പൊടികണങ്ങൾ വായുവിലുണ്ടാവും. അപ്പൊ അതിന്റെ അത് വായുവിന്റെ നിലവാരത്തിൽ ഗുണനിലവാരത്തെ കുറയ്ക്കും. അങ്ങനെ കുറയ്ക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ബംഗളൂരു നഗരത്തിന്റെ പല ഭാഗത്തുണ്ട്. ജലമലിനീകരണം മറ്റൊരു പ്രശ്നമാണ്. നിരവധി തടാകങ്ങളുള്ള സ്ഥലമാണ്. ശബ്ദമലിനീകരണമുണ്ട്. ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ബി ബി എം പി കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. എല്ലാ ആഴ്ചകളിലും ഓരോ മേഖലകളിലേക്കും കൃത്യമായി ബി ബി എം പിയുടെ വാഹനങ്ങൾ പോയി മാലിന്യം ശേഖരിക്കും. സെപ്പറേറ്റ് ചെയ്ത്, അത് തരംതിരിച്ചാണ് അവർ ശേഖരിക്കുക. ഈ I T മേഖലയിലെ കുതിച്ച് ചാട്ടത്തിന് ശേഷം പിന്നീട് നഗരത്തിന്റെ ഒരു കാലാവസ്ഥയിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടായി. പ്രകൃതിദത്തമായ ജലാശയങ്ങളും അല്ലെങ്കിൽ ഈ ഹരിത പ്രദേശങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഉണ്ട്. അപ്പോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഉണ്ട്. ഒരിക്കൽ ഗാർഡൻ സിറ്റി എന്നായിരുന്നു ബംഗളൂരുവിനെ വിളിച്ചത്. പച്ചപ്പും പൂക്കളും അല്ലെങ്കിൽ ശുദ്ധവായു ഒക്കെ നിറഞ്ഞൊരു നഗരമായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോ മൽ മലിനീകരണം വന്ന നഗരം കുറച്ച് ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ ഉണ്ട്. വണ്ടികൾ വീണ്ടും തിരക്കായി. ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ട റോഡിന്റെ തൊട്ടപ്പുറത്തെ സർവീസ് റോഡിലാണ് മുഴുവൻ വാഹനങ്ങളുള്ളത്. നടുക്ക് റോഡുകളിലൂടെയും വണ്ടികൾ പോകുന്നുണ്ട്. യോളോ ബസ്, ഒരു ബസ് വരുന്നുണ്ടോ? ആ പാലത്തിന്റെ നിർമ്മാണം കണ്ടോ? ആ പാലം ബംഗളൂരു നഗരത്തിലുള്ള കെ ആർ പുരത്തിനടുത്തുള്ള ഒരു പാലമാണ്. അത് തൊട്ടിപ്പുറത്ത് കാണുന്നത് ദർഗയാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു ദർഗയുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി ദർഗകളും അമ്പലങ്ങളൊക്കെ ബംഗളൂരു നഗരത്തിൽ പലയിടത്തും കാണാം.
ഈ I T ഹബ്ബായ ബാംഗ്ലൂരു ഇപ്പോ വ്യവസായത്തിന്റെ കേന്ദ്രമായി കൂടി മാറിക്കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ നിരവധി I T കമ്പനികൾ ഇപ്പോൾ Infosys, Wipro, T C S, Bosch, അങ്ങനെ കുറെ കമ്പനികളൊക്കെ ഇവിടെ ഇപ്പോഴും സ്മൂത്തായി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ബംഗളൂരു നഗരത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത തരം ഫെസ്റ്റിവലുകളുടെ, ഉത്സവങ്ങളുടെ ഒരു നാടാണ് ബംഗളൂരു. അതിപ്പോ യുഗാദി പുത്താണ്ടാണെങ്കിലും അല്ലെങ്കിൽ കർണാടകയിലെ ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങൾ, കർണാടക കനക ജയന്തി, അങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള ഒരുപാട് ഉത്സവങ്ങൾ ബംഗളൂരു നഗരത്തിൽ പലയിടങ്ങളിലും കൊണ്ടാടപ്പെടാറുണ്ട്. അതോടൊപ്പം മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരും അവരുടേതായിട്ടുള്ള സംസ്ഥാനത്തേക്കുള്ള ഉത്സവങ്ങൾ, അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഇവിടെയും പല മേഖലകളിലും താമസിക്കുന്ന ആളുകൾ അവരുടെ അസോസിയേഷനൊക്കെ രൂപീകരിച്ച് അവരുടെയൊക്കെ ഫെസ്റ്റിവലുകളും പരിപാടികളൊക്കെ പല സമയത്തും ഉണ്ടാവാറുണ്ട്. കാലാവസ്ഥയിൽ അങ്ങനെ ഒരിക്കലും വലിയ ചൂടില്ല. കനത്ത മഴയിലും ചില സമയങ്ങളുണ്ടെങ്കിലും മഴ തോർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നഗരം ശാന്തമാകുന്നൊരവസ്ഥ. അപ്പോ ബംഗളൂരു നഗരത്തിന്റെ ഒരു ഇൻഫോഗ്രാഫിക് ആയിട്ടുള്ളൊരു വിവരണമാണ് ഞങ്ങളിപ്പോ നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിച്ചത്. ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകൾ ഇനിയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിലേക്ക് എത്തിക്കും. കൂടുതൽ ആളുകൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.